എടുക്കട്ടെ എടുക്കട്ടെ.
എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ.
ആ, എടുത്തു. ഇത് ആരാണ് ഭാഗ്യശാലി എന്നുള്ളത്
നമുക്ക് നോക്കാം. അജീഷ് ശേഖർ എന്നാണ് പേര്, കോട്ടാത്തല സ്വദേശിയാണ് കേട്ടോ.
ആ, കൊട്ടാരക്കര.
ബ്രോയ്ക്കാണ് അപ്പൊ ഇന്നത്തെ സ്വർണ്ണ നാണയം.
അതെ അതെ, വളരെ സന്തോഷമായി.
സന്തോഷമായോ? വൈഫിന് സമ്മാനമായിട്ട് കൊടുത്ത ഫോണിൽ നിന്നാണ് സ്വർണ്ണ നാണയം സമ്മാനം കിട്ടിയത്. അപ്പൊ ഭാഗ്യമുള്ള ഭാര്യയാണ് കേട്ടോ. മൊബൈൽ മേടിച്ചാൽ സ്വർണം കിട്ടും, അതാണ് ഇവിടുത്തെ പ്രത്യേകത. 1 ഗ്രാമിന്റെ സ്വർണം ഒരു വട്ടമല്ല, ഓരോ ദിവസം ഓരോ ഭാഗ്യശാലി. അങ്ങനെ 22 ദിവസമാണ് നമ്മൾ സ്വർണം സമ്മാനമായി കൊടുക്കുന്നത്.
എലൈറ്റ് മൊബൈൽ നല്ല ഇതല്ലേ, സൂപ്പർ കടയാണ്.
സൂപ്പർ കടയാണ്.
അറിയത്തിൽ നമ്മൾ എടുത്തിരിക്കുന്നത് മൊത്തവും അവിടുന്ന് എടുക്കാൻ പറ്റുമോ? നല്ല കടയല്ലയോ, വിശ്വസിച്ചെടുക്കാൻ പറ്റുമോ?
എലൈറ്റിൽ നമ്മൾ മാറിയതാണ്, യാതൊരു കുഴപ്പമില്ല.
അവിടെ നിന്നൊക്കെയാണ്.
എന്താണ്
ഡിസ്പ്ലേ മാറിയതാണ് കഴിഞ്ഞ, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല,
കൊടുക്കുന്ന കാശിന് മൂല്യമുണ്ട്, അത് ഉറപ്പാണ്. എലൈറ്റ് മൊബൈലിനെ കുറിച്ച് അത് തന്നെയാണ് പറയാനുള്ളത്.
വെറുതെ പറയുമല്ല.
അല്ലല്ല, കാരണം നമ്മുടെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, ധൈര്യമായിട്ട് വരാം.
ഇനി 1 2 3 4 5 6 7 8 9 10 20 ഭാഗ്യശാലികളെയാണ് ഈ കാത്തിരിക്കുന്നത് അല്ലേ?
അതെ,
നാളത്തെ ഭാഗ്യശാലി നിങ്ങളാകാം.
നല്ല കടയാണ്, ധൈര്യമായിട്ട് വന്ന് ഫോൺ വാങ്ങാം.
നമസ്കാരം.
നമസ്കാരം.
ഇവിടെയാണ് മൊബൈൽ മേടിച്ച സ്വർണം കിട്ടുന്ന കട.
അതെ അതെ, ഇത് തന്നെയാണ്.
1 ഗ്രാമിന്റെ സ്വർണ്ണമാണ് കൊടുക്കുന്നത്.
1 ഗ്രാമിന്റെ സ്വർണ്ണം നമ്മൾ കൊടുക്കുന്നത്
ഞാൻ പറഞ്ഞില്ലേ, മൊബൈൽ മേടിച്ചാൽ സ്വർണം കിട്ടുന്ന കൊട്ടാരക്കരയിലെ കട എന്ന് വെച്ചാൽ അത് നമ്മുടെ എലൈറ്റ് മൊബൈൽസ് ആണ്. നമ്മുടെ MC റോഡിൽ തിരുവനന്തപുരം റൂട്ടിലാണ് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്, പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ് ആയിട്ട്.
നേരെ ഓപ്പോസിറ്റ്.
22 ഗ്രാമാണ് കൊടുക്കുന്നത്.
അതെ,
ഓരോ ദിവസം ഓരോ ഭാഗ്യശാലി. അങ്ങനെ 22 ദിവസമാണ് നമ്മൾ സ്വർണം സമ്മാനമായി കൊടുക്കുന്നത്.
നമ്മൾ ഡെയിലി എല്ലാ സ്റ്റോറുകളിലെയും കൂപ്പൺ എടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ നറുക്കെടുത്തിട്ട് നമ്മൾ അന്നേരം തന്നെ ഭാഗ്യശാലിയെ വിളിച്ച് അറിയിക്കുന്നതായിരിക്കും.
ആ ആ അറിയിക്കുന്നതായിരിക്കും.
അതെ
അതായത് ഇന്ന് മേടിക്കുന്ന മൊബൈലിന്റെ എല്ലാം കൂപ്പൺ നമ്മളൊരു കുടത്തിലിടും, എന്നിട്ട് പിറ്റേന്ന് നറുക്കിടും.
അതെ അതെ, ഭാഗ്യശാലി 20.
അപ്പോൾ ഒരു ദിവസം ഒരു ഭാഗ്യശാലി. അങ്ങനെ 22 ദിവസം നമ്മൾ ഭാഗ്യം കൊടുക്കുവാണ്.
അതെ അതെ,
സ്വർണത്തിന്റെ ഇപ്പോഴത്തെ വില നിങ്ങൾക്കറിയാം. അപ്പൊ മൊബൈൽ മേടിച്ചാൽ സ്വർണ്ണമാണ് നമ്മുടെ കൊട്ടാരക്കര എലൈറ്റ് തരുന്നത്. നമ്മൾ എന്തൊക്കെയാണ് നിലവിൽ ഓണം പ്രമാണിച്ചുള്ള അടാർ ഓഫർ എന്തൊക്കെയാണ്?
മെയിനായിട്ട് പറയുന്നത് ലക്കി ഡ്രോ തന്നെയാണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ ഏത് പ്രോഡക്റ്റ്സ് എടുത്താലും നമുക്ക് അതിന് വേണ്ടുന്ന ആക്സസറീസ്, ഇപ്പോൾ സ്ക്രീൻ ഗാർഡ് ആവട്ടെ, പൗച്ച്, അങ്ങനെയുള്ള ആക്സസറീസ് എല്ലാം നമുക്ക് ഇതിനകത്ത് അറ്റാച്ച് വരുന്നുണ്ട്.
ആണല്ലേ ആണല്ലേ.
നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളും.
അതായത് ഒരു മൊബൈൽ മേടിച്ചാൽ മൊബൈൽ മാത്രമല്ല കൊടുക്കുന്നത്, അതിന്റെ കവറും കൊടുക്കും, ഗ്ലാസ് ഒട്ടിച്ചു കൊടുക്കും.
അല്ല, അതെ അതെ, ഫ്രീ ആയിട്ട് നമ്മൾ അതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്.
അതാണ് നമ്മുടെ എലൈറ്റിന്റെ പ്രത്യേകത.
അതെ അതെ,
ഇപ്പൊ വലിയ വലിയ കടയിലൊക്കെ പോയി മേടിച്ചാൽ ചിലപ്പോൾ ഇതൊന്നും ചെയ്യണമെന്നില്ല. പക്ഷെ അന്ന് ഇതൊക്കെ നമ്മൾ കൃത്യമായി കവറും ഇട്ട് കൊടുക്കും, ഗ്ലാസും ഒട്ടിച്ചു കൊടുക്കും.
ചെയ്യണമെന്നില്ല. അതെ അതെ, ഒട്ടിച്ചു കൊടുക്കും. ഓൺലൈനിൽ എന്താണോ പ്രൈസ് അവിടെ ആ പ്രൈസ് തന്നെയായിരിക്കും നമുക്ക് ഷോപ്പുകളിൽ, അതായത് നമ്മളിവിടെ കൊടുക്കുന്നത് ഓൺലൈൻ പ്രൈസിന് തന്നെയായിരിക്കും. നത്തിങ് ആയിക്കോട്ടെ, ഐക്യു ആയിക്കോട്ടെ, ഏത് ബ്രാൻഡ് ആയിക്കോട്ടെ, എല്ലാ ബ്രാൻഡുകളും നമ്മൾ സെയിം ഓൺലൈൻ റേറ്റിനാണ് ഇവിടെ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
അതെ
നിങ്ങൾ ഓൺലൈൻ പ്രൈസുമായിട്ട് ഇവിടെ വന്നാൽ മതി, ആൾ ആ പ്രൈസിന് തരും,
അതെ, വന്നാൽ ഓൺലൈനിൽ കിട്ടാത്ത കാര്യങ്ങൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ. ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഓൺലൈനിൽ നിന്നൊരു മൊബൈൽ മേടിച്ചു, മൊബൈൽ മാത്രമേ ഓൺലൈനിൽ നിന്ന് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
അതിന്റെ കവർ പൗച്ചും കിട്ടത്തില്ല, ഗ്ലാസും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ മറ്റുള്ള കടകളെ ആശ്രയിക്കണം.
അതെ,
ഇവിടെ വന്നൊരു മൊബൈൽ മേടിച്ചാൽ നിങ്ങൾക്ക് ഓൺലൈനിലുള്ള അതേ പ്രൈസിൽ തരികയും ചെയ്യും, കവറും കിട്ടും, ഗ്ലാസും കിട്ടും.
ഗ്ലാസ്
അതാണ് എലൈറ്റ് മൊബൈൽ. അപ്പോൾ നിങ്ങൾക്ക് മൊബൈലൊക്കെ ആവശ്യമുള്ളവർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു കടയാണ് നമ്മുടെ കൊട്ടാരക്കര എലൈറ്റ് മൊബൈൽ. കൊട്ടാരക്കര മാത്രം 3 ഷോപ്പാണ് നമ്മുടെ എലൈറ്റ് മൊബൈൽസ് ഉള്ളത്. ഒന്ന് നമ്മുടെ പുലമൺ ജംഗ്ഷനിലുണ്ട്, പിന്നെ MC റോഡിൽ തിരുവനന്തപുരം റൂട്ടിലുണ്ട്, 2 നമുക്ക് ചന്തമുക്കിലുണ്ട്, പിന്നെ കൊല്ലത്തുണ്ട്.
ചന്തമുക്കിലുമുണ്ട്, പിന്നെ കൊല്ലത്തുണ്ട്, ഭരണിക്കാവിലുണ്ട്, പുത്തൂരുണ്ട്, ചീരങ്കാവിലുണ്ട്, പിന്നെ കരിക്കോടുണ്ട്.
ഭരണിക്കാവിലുണ്ട്, ചീരങ്കാവിലുണ്ട്. 9 ഷോപ്പാണ് എലൈറ്റ് മൊബൈൽസിനുള്ളത്. നിങ്ങൾ എവിടെ പോയാലും ഈ ഓഫറുണ്ട്.
ഇവിടെ പോയാലും ഉണ്ട്. നമുക്ക് ആക്സസറീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ മോഡൽ തൊട്ട് ലൈവിൽ റണ്ണിങ് ആയിട്ടുള്ള എല്ലാ മോഡൽസിൻ്റെ ഉണ്ട്. ഏത് മോഡൽ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പൗച്ചും കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിരിക്കും.
എന്തെങ്കിലും കംപ്ലൈന്റ് പറ്റിയാൽ ഫോണിന് സർവീസ് ഉണ്ടല്ലേ?
സർവീസും നമുക്ക് വരുന്നുണ്ട്.
എല്ലാ മൊബൈലും
നല്ല സർവീസ്, എല്ലാം CPU complaint ആയാൽ പോലും നമുക്കത് സർവീസ് ചെയ്യാനുള്ള അത്രയും എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
വിശ്വസിച്ച് ഫോൺ കൊണ്ട് തരാം.
100%.
ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ മൊബൈലൊന്ന് കേടായാൽ കൊണ്ടു കൊടുക്കാൻ പേടിയാണ്. കാരണം നമ്മുടെയൊക്കെ ഫോട്ടോസൊക്കെ ദുരുപയോഗം ചെയ്യുമോ എന്നൊക്കെ ഒരു ഭയം പലർക്കും ഉണ്ട്. എല്ലാവരിലും ഉള്ളൊരു സംശയമാണത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടു കൊടുക്കാൻ പറ്റിയൊരു കടയാണ് എലൈറ്റ്.
എലൈറ്റ് മൊബൈൽസ് 100%
അപ്പം പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാം. നിങ്ങളുടെ മുന്നിൽ വെച്ച് വേണമെങ്കിൽ പണി ചേരും.
ചെയ്ത്.
അണ്ണാ, ഐഫോണൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് റേറ്റ്?
ഐഫോൺ വരുന്നത് സ്റ്റാർട്ടിങ് വരുന്നത് 13 വരുന്നത് 46,400 തൊട്ട് സ്റ്റാർട്ടിങ്.
ജസ്റ്റ് ഒന്ന് കാണിക്കാമോ?
ആ, പിന്നെന്താ.
ഫോൺ മേടിക്കാൻ പറ്റിയവർക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റിയൊരു കടയാണ് എലൈറ്റ് മൊബൈൽസ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം. ഇവിടുത്തെ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ അടിപൊളിയാണ്, സൂപ്പറാണ്.
ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഈ സ്റ്റാഫുകൾ കസ്റ്റമേഴ്സിനോടുള്ള ആ പെരുമാറ്റമാണ്. അതുകൊണ്ടാണ് കൂടുതലും വരുന്നത്. ഒരു സ്ഥാപനത്തിൻ്റെ ബിസിനസ്സിൻ്റെ വലിപ്പം നെടുന്തൂണെന്ന് പറഞ്ഞാൽ അവർ കസ്റ്റമറാണ്.
നെടുന്തൂണെന്ന് പറഞ്ഞാൽ
അവരെ എങ്ങനെ അവർ ഹാൻഡിൽ ചെയ്യുന്നു, ഡീൽ ചെയ്യുന്നു, അതനുസരിച്ച് ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുക. അല്ലേ പിന്നെ ഞാനാണെങ്കിൽ കൊട്ട കലയപുരത്ത് ഇവിടെ വരേണ്ട ആവശ്യമില്ല.
നിങ്ങൾക്ക് ഫോൺ വേണോ? കയ്യിൽ പൈസ ഇല്ല. കയ്യിൽ ഒരു പൈസ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ തരും കേട്ടോ. അതാണ് നമ്മുടെ എലൈറ്റ് മൊബൈൽസ്.
അതെ, EMI സൗകര്യം വരുന്നുണ്ട്.
നമുക്ക് EMI സൗകര്യം ഉണ്ട് അല്ലേ? എത്ര രൂപ മുതലാണ് നമുക്ക് EMI വരുന്നത്?
നമുക്ക് 8,000 രൂപ തൊട്ട് മേലോട്ട് 2 ലക്ഷം രൂപയുള്ള ഫോൺ വേണമെങ്കിൽ EMI കിട്ടും.
ഒരു പൈസ ഇല്ലാതെ കൊണ്ടോ
ഒരു പൈസ ഇല്ലാണ്ട് 24 മാസം വരെ നമുക്ക് EMI കിട്ടും.
EMI അനുകൂലം ഉണ്ട് അല്ലേ?
അതെ, നമുക്ക് IQ ആണേലും മറ്റേ മോട്ടറോള ആണെങ്കിലും എല്ലാ മോഡൽസും നമുക്ക് ഷോപ്പിൽ എല്ലാ വേരിയന്റും അവൈലബിൾ ആയിരിക്കും.
അവൈലബിൾ ആണ് ലേറ്റസ്റ്റ് എല്ലാ മോഡലും.
അതെ, എല്ലാ മോഡൽസും അവൈലബിൾ ആയിരിക്കും.
അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ എലൈറ്റ് മൊബൈൽസിന്റെ ഏത് ഷോറൂമിൽ പോയാലും ഒരു കൂപ്പൺ കിട്ടും.
ഏത്
ആ കൂപ്പൺ നറുക്കെടുത്താൽ നാളത്തെ ഭാഗ്യശാലി നിങ്ങളാകാം. കണ്ടില്ലേ, കുടത്തിലാണ് ഭാഗ്യശാലി ഉള്ളത്. തീർന്നിട്ടില്ല, 2 സമ്മാനങ്ങളാണ് കഴിഞ്ഞത്. ഇനി 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 ഭാഗ്യശാലികളെയാണ് ഈ കാത്തിരിക്കുന്നത് അല്ലേ?
അതെ.
നാളത്തെ ഭാഗ്യശാലി നിങ്ങളാകാം. 20 സ്വർണ്ണ നാണയങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളാകാം നാളത്തെ ഭാഗ്യശാലി. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എലൈറ്റ് മൊബൈൽസിൽ നിന്ന് വന്ന് ഒരു മൊബൈൽ മേടിച്ചാൽ മതി, കൂപ്പൺ കിട്ടും. 10,000 രൂപയുടെ ഒരു ഫോൺ മേടിച്ചാൽ ഒരു കൂപ്പൺ സമ്മാനമായി കിട്ടും. അങ്ങനെ 1 ലക്ഷം രൂപയുടെ ഫോൺ മേടിച്ചാൽ 10 കൂപ്പണാണ് കൊടുക്കുന്നത്.
വളരെയധികം നന്ദിയുണ്ട്. രണ്ടാമത് ഇത് ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചിരുന്നോ
അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു എക്സൈറ്റ്മെന്റ് ഇപ്പം നമ്മൾ ഇപ്പോഴും നമ്മൾ റിമൂവ് ആയിട്ടില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇത് കിട്ടിയെന്ന് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നത്?
ആദ്യമായിട്ട് ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കൊരു സമ്മാനം കിട്ടുന്നത്.
സമ്മാനം കിട്ടുന്നത്, അതും സ്വർണ്ണ നാണയം.
അതെ അതെ.
നമുക്ക് സ്വർണ്ണ നാണയം കൊടുത്തോ. ഇതാണ് സ്വർണ്ണ നാണയം.
ഇനിയുള്ള ദിവസങ്ങൾ ഓണം ആർക്കാണ് പ്രതീക്ഷിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എല്ലാം ഇപ്പം ഞാനൊരു സാധാരണക്കാരനാണ്, അതുപോലുള്ള ഓരോരോ വ്യക്തികൾക്ക് ഇനിയും ലഭിക്കട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു.
Thank you. അപ്പൊ നിങ്ങൾ ഈ ഒരു ഓണക്കാലത്ത് ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. എലൈറ്റ് മൊബൈൽസിൽ വന്ന് ഫോൺ മേടിക്കുക, സ്വർണ്ണ നാണയമായി വീട്ടിൽ പോവുക.